പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പയ്യന്നൂർ ഫയർഫോഴ്സും പ്രതിരോധ സേനയും സംയുക്തമായി മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. നവീകരിച്ച കെട്ടിടത്തിന്റെ ആധുനിക ഫയർ ആൻഡ് റെസ്ക്യൂ ഉപകരണങ്ങൾ ഫലപ്രദമായി എങ്ങനെ വിനിയോഗിക്കാമെന്ന അറിവിലേക്കായാണ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്.
അപായമണിമുഴക്കി ഫയർഫോഴ്സ് വാഹനം പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലേക്ക്. ആശുപത്രിയിലെ നാലാം നിലയിലും ആശുപത്രി പരിസരത്തും തീപിടുത്തം. രോഗികളും ആശുപത്രി ജീവനക്കാരും പരിസരവാസികളും പരിഭ്രാന്തരായി. പലരും ഓടി രക്ഷപ്പെടുകയും അകപ്പെട്ടുപോയവരെ സേന റോപ്പ് വേയിലൂടെ പുറത്തെത്തിക്കുകയും ചെയ്തു. ഗുരുതരമായി പൊള്ളലേറ്റ മൂന്ന് പേരെ ഉടനടി വൈദ്യസഹായത്തിനായി ആംബുലൻസിൽ കൊണ്ടുപോകുകയും ചെയ്തു. ഫയർഫോഴ്സിന്റെയും പ്രതിരോധ സേനയുടെയും സംയോജിതമായ ഇടപെടലിൽ വൻ അപകടമൊഴിവായി. പേടിക്കേണ്ട, ഇത് മോക്ക് ഡ്രില്ലായിരുന്നു. പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച കെട്ടിടത്തിന്റെ ആധുനിക ഫയർ ആൻഡ് റെസ്ക്യൂ ഉപകരണങ്ങൾ ഫലപ്രദമായി എങ്ങനെ വിനിയോഗിക്കാമെന്നും തീപിടുത്ത ഘട്ടങ്ങളിൽ ജീവനക്കാരെയും രോഗികളെയും സുരക്ഷിതമായി എങ്ങനെ പുറത്തേക്ക് എത്തിക്കാമെന്നതിനെക്കുറിച്ചുമുള്ള അറിവിലേക്കായി പയ്യന്നൂർ ഫയർഫോഴ്സും പ്രതിരോധ സേനയും സംയുക്തമായി സംഘടിപ്പിച്ച മോക്ക് ഡ്രിൽ വിജയകരമായി തന്നെ പൂർത്തീകരിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ജ്യോതി PM കാര്യങ്ങൾ വിശദീകരിച്ചു.
ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഒരു മോക്ക് ഡ്രില്ലാണ്. നമ്മൾ ഇപ്പം ആസ്പത്രി പുതിയ കെട്ടിടമായി മാറിയപ്പം നമുക്ക് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഫയർ ആൻഡ് സേഫ്റ്റീൻ്റെ എക്യുപ്മെൻറ്റ്സ് ആണ് ഉള്ളത്. അപ്പോൾ അത് നമ്മളെങ്ങനെ ഉപയോഗപ്പെടുത്താം, നമ്മളെ ജീവനക്കാർക്കും എല്ലാവർക്കും എങ്ങനെ ഇത് ഉപയോഗപ്പെടുത്താം എന്നുള്ളത് കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മോക്ക് ഡ്രില്ലായിരുന്നു. അതിനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നിരിക്കുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും സിവിൽ ഡിഫൻസ് ടീമുമാണ്. അപ്പം ഇതിന് മുന്നേ ആയിട്ട് നമ്മൾ രണ്ട് ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
അത് എല്ലാവർക്കും ഈ ഉപകരണങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിനെ കുറിച്ചായിരുന്നു. ഇന്ന് ആണ് മോക്ക് ഡ്രിൽ നടത്തിയത്.
Station officer Rajesh CP, senior fire and rescue ഓഫീസർമാരായ ശ്രീനിവാസൻ P, Murali N, fire and rescue ഓഫീസർമാരായ ഉന്മേഷ് K, Rahul PP, Irshad CK, Jishnudev PP, Joby S, Jino John, Jishnu S, Akhil MS, ഹോംഗാർഡ്മാരായ രാജീവൻ M, Sreenivasan Pillai, Govindan KM, civil defence വളണ്ടിയർമാരായ മുസ്തഫ SK, Nizamuddin K, Hanif K, Krishnan K, Pramod Kumar C, Lakshmanan P എന്നിവർ മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്തു. ഡോക്ടർ അനിൽകുമാർ എസ്, ജാക്സൺ ഏഴിമല, ഷീബ മാറോളി, പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
അവിടെ നിന്നും സുരക്ഷിതരായി എങ്ങനെ അവിടുത്തെ ജീവനക്കാർക്കും രോഗികൾക്കും അതുപോലെ രോഗികളുടെ കൂടെ വന്ന ബൈസ്റ്റാൻഡേഴ്സിനും സുരക്ഷിതമായി എങ്ങനെ ആശുപത്രി കെട്ടിടത്തിൽ നിന്നും പുറത്തേക്കിറങ്ങാം, അതുപോലെ അവിടെ സ്ഥാപിച്ചിട്ടുള്ള അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ എങ്ങനെ ഈ ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ കൈകാര്യം ചെയ്യാം എന്നതുമാണ് ഈ മോക്ക് ഡ്രിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു റിയൽ സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഈ ഒരു സാഹചര്യത്തെ ഹാൻഡിൽ ചെയ്യും, അതാണ് ഈ മോക്ക് ഡ്രിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Network news, Payyanur.